ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ് രാജ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവമൊഴിയും മുമ്പേ രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ബീഹാർ, തമിഴ്‌നാട്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ നാലെണ്ണം ഭരിക്കുന്നത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ്. ബാക്കിയുള്ളവയിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരുകളാണ് ഉള്ളത്. പതിമൂന്ന് മണ്ഡലങ്ങളിൽ നാലെണ്ണം പശ്ചിമ ബംഗാളിലും മൂന്നെണ്ണം ഹിമാചലിലുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറയുകയും പ്രതിപക്ഷം ശക്തിപ്പെടുകയും ചെയ്യുന്നതിന് ശേഷമുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പ് എന്ന വിലയിരുത്തലുമുണ്ട്. പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, രണഗഡ് ദക്ഷിണ, ബാന്ദ്ര, മണിക്കട്ല എന്നിവിടങ്ങളിലാണ് മത്സരം. ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ, ഹമീർപൂർ, നലഗഡ്, ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, മംഗലൂരു, പഞ്ച പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ്, ബീഹാറിലെ രൂപൌലി, തമിഴ്നാട്ടിലെ വിക്രവണ്ടി, മധ്യപ്രദേശിലെ അമർവാല എന്നിവിടങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഉൾപ്പെടെയുള്ളവർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ സുഖു സർക്കാർ അട്ടിമറി ശ്രമങ്ങളെ അതിജീവിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടന്ന് ആറ് നിയമസഭാ സീറ്റുകളിൽ നാലിലും ജയിക്കുകയും ചെയ്തിരുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ആറ് കോൺഗ്രസ് എം എൽ എമാരും മൂന്ന് സ്വതന്ത്രരും ക്രോസ് വോട്ട് ചെയ്തിരുന്നു. ഈ കോൺഗ്രസ് എം എൽ എമാരെ അയോഗ്യരാക്കുകയും ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയുമായിരുന്നു. അതിനിടെ സ്വതന്ത്രർ രാജിവെച്ച് ബി ജെ പിയിലും ചേർന്നു. അവരുടെ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ബി ജെ പിയും തൃണമൂലും തമ്മിലായിരിക്കും കടുത്ത മത്സരം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ മാണിക്കത്തല സീറ്റ് നേടിയപ്പോൾ ബി ജെ പി റായ്ഗഞ്ച്, രണഗഡ് ദക്ഷിണ, ബഗ്ദ എന്നിവിടങ്ങളിൽ വിജയിച്ചു. പിന്നീട് B J P M L എമാർ തൃണമൂലിലേക്ക് മാറുകയും ചെയ്തു.